രാത്രിയിലെ സ്വർണ്ണവില, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡിൻ്റെ ഒരു എന്താ പറയുക, ഒരു ചായലുണ്ടല്ലോ, ഒരു ചാ ഒരു എന്താ പറയുക, ഒരു തൂങ്ങൽ, ഒരു ചായൽ, അത് ഒരു നെഗറ്റീവ് ഭാഗത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഒന്നും തീരാത്തതുകൊണ്ട് ഗോൾഡ് ഉയരും. പക്ഷേ വാങ്ങാനുള്ള ആളുകളൊക്കെ വെയിറ്റ് ചെയ്യണം എന്ന് തോന്നിപ്പിക്കും വിധം തന്നെയാണ് ഗോൾഡിൻ്റെ സ്ട്രക്ചർ കാണുന്നത്. അതായത് ഇതിൻ്റെ താഴെ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ വാങ്ങാൻ കിട്ടും എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ നിൽക്കേണ്ടത്. പിന്നെ ഹയർ ലെവൽ ഗതികെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വിൽക്കുന്നതിൽ പ്രശ്നമില്ലാത്തൊരു ഘട്ടത്തിലൂടെയും കൂടിയാണ് ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രശ്നങ്ങൾ തീരാത്തത് കൊണ്ട് ഗോൾഡ് ഉയരുകയും ചെയ്യും. മനസ്സിലായില്ലേ? പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല പോയും. അതാണ് അതിൻ്റെ ട്രെൻഡ്. എന്തായാലും ഇപ്പോൾ നാളെ സ്വർണ്ണവിലയിൽ കേരളത്തിൽ ഛേ നാളെ കേരളത്തിൽ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ Indian Real എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും എന്താ വെറും റിപ്പോർട്ടിങ് മാത്രമുള്ള ഒരു ചാനലൊന്നുമല്ല കേട്ടോ. ശരിക്ക് ഉരസി ബൈയിങ് ആൻഡ് സെല്ലിങ് വളരെ ഫലപ്രദമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിലും കൂടി അതിൻ്റെയും കൂടി എക്സ്പീരിയൻസിൻ്റെ ബേസിലാട്ടോ Indian Real നിങ്ങളോട് സംസാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് ഉള്ളത് ഗ്രാമിന്. പവനാണെങ്കിൽ എന്താ ഒരു എത്ര അൻപത്തി മൂവായിരത്തി എൺപത് രൂപയും ആണ് ഉള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.